ഹലോ, ഇന്ന് വൈകുന്നേരം ആയപ്പോൾ ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. നാലരയ്ക്ക് ആകുമ്പോൾ മോൻ്റെ വണ്ടി വരും, അപ്പോൾ അവനെ വിളിക്കാമല്ലോന്ന് ഓർത്ത് അങ്ങനെ ഇറങ്ങിയതാണ്. സാധാ ദിവസങ്ങൾ നമുക്കിങ്ങനെ ഈ ടൈമിലൊന്നും വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങൽ നടക്കില്ലല്ലോ. കാരണം നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴേക്കും six thirty seven o'clock ഒക്കെ ആവും. ഞാൻ ലീവും കൂടിയായിരുന്നു. അപ്പോൾ ചുമ്മാ അങ്ങനെ ഇറങ്ങിയപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അവിടെ ആ ചെടിയുടെ വീഡിയോസൊക്കെ എടുത്തു. ഇത് ഞാൻ നേരത്തെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ടു ഇയേഴ്സ് ബാക്ക്, ഓർക്കിഡ്സിനെ കുറിച്ചിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ്. ഇതൊക്കെ എനിക്ക് ആ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചതും പറഞ്ഞതൊക്കെ അമ്മയായിരുന്നു. ഈ ചെടികൾ നട്ടതും നനച്ചതും വളർത്തിയതൊക്കെ എന്തൊക്കെ ചെടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തത് അമ്മയായിരുന്നു. അത്രയും താല്പര്യമായിരുന്നു, അത്രയും ഡെഡിക്കേറ്റഡ് ആയിരുന്നു ചെടിയുടെ കാര്യത്തിൽ. അപ്പോൾ എന്താ പറയുക, ഇപ്പം നമ്മൾ അമ്മ പോയതിന് ശേഷം നമ്മൾ അത്രത്തോളം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അത് നമ്മളും ചെയ്യുന്നുണ്ട്, വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അങ്ങനെ. പിന്നെന്താ, ഇപ്പം കുറച്ച് ചെടി എന്താ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അടീനിയൊക്കെ വളരെ ശോകമാണ്, കാരണം അടീനിയത്തിന് എപ്പോഴും നല്ല വെയിലാണ് വേണ്ടത്. ഇപ്പം നമുക്ക് അടുപ്പിച്ച് മഴയായതുകൊണ്ട് അതൊക്കെ മാറ്റി വെച്ചേക്കുവാണ്. ഇപ്പോൾ ഓർക്കിഡ്സിന് അത്യാവശ്യം ഇതല്ല, ശരിക്കും ഇതിലും ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന ടൈം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുറച്ച് ചെടികളിലൊക്കെ ഒന്ന് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞ ഒരു ഇനമാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതിൻ്റെ വെറൈറ്റീസാണ്. എല്ലാ കളേഴ്സും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ എല്ലാ കളേഴ്സും തന്നെ ഉണ്ട്. ആ ഞാൻ ആ ഒരു വ്ളോഗ് ഇതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പോൾ ചുമ്മാ ആ ഇതൊക്കെ കണ്ടപ്പോൾ, ആ ചെടിയുടെ കണ്ടപ്പോൾ അങ്ങനെ പണ്ടൊന്നും എനിക്ക് ചെടിയുടെ അടുത്തിട്ട് ഞാൻ പോവാറേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം പതുക്കെ പതുക്കെ അങ്ങനെ അങ്ങ് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും. കാരണം അമ്മ അത്രയും കാര്യമായിട്ട് കൊണ്ടുനടന്ന അതല്ലേ. അപ്പം നമ്മളിപ്പോൾ ഇടയ്ക്ക് അതൊക്കെ നോക്കും, ഫോട്ടോസൊക്കെ എടുത്ത് വെക്കും അങ്ങനെ. അങ്ങനെ ഒരു ഫോർ തേർട്ടിക്ക് ആയപ്പോൾ അവൻ്റെ വണ്ടി വന്നിട്ടോ. സാധാരണ ഞാനല്ലല്ലോ അവനെ പിക്ക് ചെയ്യണം. അപ്പോൾ അവൻ വന്നപ്പോൾ എന്നെ ഞെട്ടിപ്പോയി, ഇന്ന് പോയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പോയില്ലെങ്കിലും ഞങ്ങൾ പോയില്ല എന്ന് പറയാറില്ല, നേരത്തെ വന്നു എന്നാണ് പറയാറ്. ഇനി ആൾക്കൊരു വിഷമമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ വന്നു. അപ്പോൾ അവൻ്റെ സിസ്റ്റർ കിയാര എന്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിയാര അകത്തുണ്ട്, അവളെ നേരത്തെ വിളിച്ചിട്ട് വന്നെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വന്ന ഉടനെ ഷൂസൊക്കെ ഊരി I D കാർഡും ബാഗൊക്കെ അവിടെ കൊണ്ട് വെച്ചു. നേരെ പോയി കിയാറിനെ നോക്കി. പിന്നെന്താ, അവനൊന്ന് ഫ്രഷാക്കി ചായയൊക്കെ കൊടുത്തു, കഴിക്കാൻ സ്നാക്സൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. സാധാ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞ് വരുമ്പോഴേക്കും സിക്സ് തേർട്ടി ഒക്കെ ആവുമല്ലോ, അല്ലെങ്കിൽ സെവൻ ഓ ക്ലോക്ക് ആവും. ഇപ്പോൾ ബ്ലോക്കല്ലേ, നമുക്ക് എറണാകുളത്ത് അറിയാമല്ലോ. ഇപ്പോൾ മഴയും കൂടി ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്ക്. അപ്പോൾ വന്നു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ അവൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നങ്ങനെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു.
കിയാര നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെന്താ, അപ്പോൾ വൈകുന്നേരം അങ്ങനെയൊക്കെ തന്നെ കുറച്ച് നേരം ടി വി കണ്ടു. പിന്നെ ടി വി ക്ലാസ് കഴിഞ്ഞ് വന്നാൽ മെയിൻ നേരത്തെയൊക്കെ ഫോൺ കാണുമായിരുന്നു. ഇപ്പോൾ ഫോൺ നമ്മളങ്ങനെ കൊടുക്കാത്തതുകൊണ്ട് കുറേ നേരം തന്നെ ടി വി കാണും. പിന്നെ ഞങ്ങൾ വന്നു കഴിയുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാനുണ്ടെങ്കിൽ. ഇപ്പോൾ അത്രയും പഠിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് നേരം നമ്മൾ കുഴപ്പമില്ല കണ്ടോട്ടെ എന്ന് വിചാരിക്കും. ഇനി പഠിക്കാനൊക്കെ കൂടി കഴിയുമ്പോഴാണ് നമുക്ക് ഇത്രയും കൂടി ശ്രദ്ധിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടോട്ടെ എന്ന് വിചാരിക്കും. എൽ കെ ജിയിലേ ആയിട്ടുള്ളൂ. അപ്പോൾ കൊച്ചിനെ പോയി നോക്കി, അവനെ ഞാനൊന്ന് ഫ്രഷാക്കി ചായയൊക്കെ കൊടുത്തു. അപ്പം അത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളങ്ങനെ ചുമ്മാ വൈകുന്നേരം സ്പെൻഡ് ചെയ്തിട്ടോ.